നമസ്കാരം. കേരളത്തിന്റെ പകുതി മാത്രമുള്ള ഒരു രാജ്യം, ആകെയുള്ളത് 90 ലക്ഷം ജനങ്ങൾ, നാലുപാടും ശത്രു രാജ്യങ്ങൾ, പുല്ല് പോലും മുളയ്ക്കാത്ത മരുഭൂമി പോലുള്ള മണ്ണ്. അവിടെ നിന്നാണ് അവർ ലോകത്തിന് നെറുകയിലെത്തുന്നത്. അതാണ് ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാഷ്ട്രം. ഇപ്പോൾ ലെബനനിലെ പേജർ വാക്കിടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലോകം അന്തം വിട്ടു നിൽക്കുകയാണ്. എന്താണ് ഇസ്രായേൽ എന്ന ഈ കൊച്ചു രാഷ്ട്രത്തിന്റെ മിടുക്ക്? എങ്ങനെയാണ് ഇവർക്ക് ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നത്? വിശദമായി പരിശോധിക്കാം ഇന്നത്തെ ന്യൂസ് ഇൻ ഡെപ്തിലൂടെ. ലോകത്തിലെ ഏറ്റവും പീഡിപ്പിക്കപ്പെട്ട ജനത ഏതാണെന്ന ചോദ്യത്തിന് ഒരു സംശയം വേണ്ട, ജൂതർ എന്നായിരിക്കും ഉത്തരം. ക്രിസ്തുവിന്റെ ഘാതകർ എന്ന പേരിൽ യൂറോപ്പിൽ ഒരു കാലത്ത് അവർ ആട്ടിയോടിക്കപ്പെട്ടു. ഒരു ഗ്രാമത്തിൽ തന്നെ എന്ത് കളവ് നടന്നാലും ജൂതനെ പിടിച്ച് കെട്ടിയിട്ട് തല്ലിക്കൊല്ലുകയും കൈവെട്ടുകയും ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇസ്ലാമിക മതശാസനകൾ പ്രകാരം കണ്ടിടത്ത് വെച്ച് കൊല്ലപ്പെടേണ്ടവരാണ് ജൂതർ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ ജൂതർക്ക് നേരെ നടത്തിയ കൂട്ടക്കൊലകൾ കുപ്രസിദ്ധമാണല്ലോ. ജൂത ജനസംഖ്യ മൂന്നിലൊന്നായി കുറഞ്ഞു. അങ്ങനെ സമാനതകളില്ലാതെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് ഒരു രാജ്യം വേണമെന്ന ആവശ്യത്തെ തുടർന്നാണ് ഇസ്രായേൽ പിറക്കുന്നത്. പക്ഷേ അവിടെയും തുടക്കം യുദ്ധമായിരുന്നു. പിറന്നു വീണ ആ കൊച്ചു രാഷ്ട്രത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു സിറിയയും Jordan ഉം ഈജിപ്തും അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ചെയ്തത്. എന്നിട്ടും ചോര ചീന്തി ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം ജയിച്ചു കയറി. പിന്നീട് 67-ലും 71-ലും യുദ്ധം നടന്നപ്പോഴും ജയം യഹൂദർക്ക് തന്നെയായിരുന്നു. ഇപ്പോഴത്തെ Lebanon ഇലെ ഹിസ്ബുള്ളയെ കുടുക്കിയ പേജർ വാക്കിടോക്കി ആക്രമണത്തിലൂടെ അവർ ലോകത്തെ ഞെട്ടുകയാണ്. എന്താണ് ഇസ്രായേലിന്റെ കരുത്ത്? ചില ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത് പോലെ അത് ശരിക്കും സാത്താന്റെ രാജ്യമാണോ? പക്ഷേ സൂക്ഷ്മമായി പഠിച്ചാൽ ഒരു കാര്യം വ്യക്തമാവും. ശാസ്ത്രവും സാങ്കേതിക വിദ്യയുമാണ് യഹൂദ രാഷ്ട്രത്തിന്റെ കരുത്ത്. വരണ്ട മണ്ണിനോടും പ്രതികൂല കാലാവസ്ഥയോടും പൊരുതി നേടിയ വിജയഗാഥയാണ് ഇസ്രയേലിലെ കൃഷി. ഭൂപ്രദേശത്തിന്റെ പകുതിയിലധികവും മരുഭൂമിയാണ്. കാലാവസ്ഥയും ജലസ്രോതസ്സുകളുടെ അഭാവവും കൃഷിക്ക് അനുകൂലമല്ല. വെറും 20% ഭൂമി മാത്രമാണ് കൃഷിയോഗ്യമായുള്ളത്. അതിലും ഉപ്പുരസമുള്ള മണ്ണാണ്. വർഷത്തിൽ 5-6 തവണയും മഴ ലഭിക്കുകയുള്ളൂ. എന്നിട്ടും ഈ ഊഷരഭൂമിയെ ശാസ്ത്രത്തിന്റെ സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടെ ശരിക്കും തേനും പാലും ഒലിക്കുന്ന മണ്ണാക്കുകയാണ് ആ നാട് ചെയ്തത്.
1948 israel സ്ഥാപിതമായപ്പോൾ അവിടെ എത്തിയവർ വരണ്ട മണ്ണ് കണ്ട് അന്തം വിടുകയായിരുന്നു. പക്ഷേ കഠിനാധ്വാനത്തിലൂടെയും ശാസ്ത്രീയ രീതികളിലൂടെയും ആ രാജ്യം വളർന്നു. കൃഷിക്ക് ഉപയോഗിക്കുന്ന പ്രദേശം മൂന്നിരട്ടിയാക്കി ഉയർത്തി. ഉൽപാദനം 16 മടങ്ങ് വർദ്ധിപ്പിച്ചു. വെള്ളത്തിൽ ഉപ്പിന്റെ അംശമുള്ളതിനാൽ ഫിൽട്ടർ ചെയ്ത് ശുദ്ധീകരിച്ചാണ് കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്നത്. കമ്പ്യൂട്ടർ നിയന്ത്രിത ഡ്രിപ്പ് ഇറിഗേഷൻ, ചോർച്ചയ്ക്കുള്ള കമ്പ്യൂട്ടറൈസ്ഡ് മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, വിള ജലസമ്മർദ്ദം കണ്ടെത്തുന്നതിനുള്ള തെർമൽ ഇമേജിംഗ്, ജൈവ കീടനിയന്ത്രണം, അത്യുൽപാദനശേഷിയുള്ള വിത്തുകൾ എന്നിവ ഈ രാജ്യത്തിന്റെ സാങ്കേതിക നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നു. വിപുലമായ ജല പുനരുപയോഗത്തിലൂടെയും ഡീസാലിനേഷൻ പ്ലാന്റുകളിലൂടെയും ജലക്ഷാമം പരിഹരിക്കപ്പെടുന്നു. ഇസ്രയേലി ഡ്രിപ്പ് മൈക്രോ ഇറിഗേഷൻ സൊല്യൂഷനുകൾ ലോകമെമ്പാടും അതിവേഗം വ്യാപിച്ചു. ഇസ്രയേലി കമ്പനിയായ നെറ്റാഫിം ഡ്രിപ്പ് ഇറിഗേഷൻ ലോകത്തിലെ നമ്പർ 1 ആണ്. എതിർ പ്രാണികളെ മൂങ്ങകളെയും മറ്റും ഉപയോഗിച്ചുള്ള ജൈവ കീട നിയന്ത്രണവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്നും ബജറ്റിന്റെ 17% കാർഷിക ഗവേഷണത്തിലാണ് ഈ രാജ്യം ചെലവിടുന്നത്. ജനിതക സാങ്കേതിക വിദ്യയിലും രാജ്യം നമ്പർ 1 ആണ്. ഇസ്രയേൽ ലോകത്തിന് അതിശയകരമായ ചില പുതിയ കാർഷിക ഉൽപ്പന്നങ്ങളും നൽകി. ഉദാഹരണത്തിന് വിത്തില്ലാത്ത ഹാർഡി ബെറ്റ് ആൽഫ കുക്കുംബർ, സ്വാദിഷ്ടമായ വലിയ തണ്ണിമത്തൻ, വിറ്റാമിൻ സി കൂടുതലടങ്ങിയ കറുത്ത തക്കാളി, വിത്തില്ലാത്ത കുരുമുളക് തുടങ്ങിയ നിരവധി കാർഷിക അത്ഭുതങ്ങൾ ഇവിടെയുണ്ടായി. വിപണി കിട്ടാൻ കർഷകർ ഓടി നടക്കേണ്ട കാര്യവും ഇവിടെയില്ല. കിബൂട്ട് കമ്മ്യൂണിറ്റിയുടെ വിപണന മാർക്കറ്റ് അത്തരത്തിലുള്ളതാണ്. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം അവർ ആ മാർക്കറ്റിലൂടെ വിൽപ്പന നടത്തുന്നു. കൃഷിയിടത്തിനും നഗരത്തിനും ഇടയിലാണ് ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിൽപ്പനയ്ക്ക് ബുദ്ധിമുട്ടില്ല. നമ്മുടെ നാട്ടിൽ പലപ്പോഴും വിൽപ്പനയ്ക്കാണ് കർഷകർ ബുദ്ധിമുട്ടുന്നത്. മാത്രമല്ല, വിളകൾക്ക് താങ്ങുവില നിശ്ചയിച്ച് ഇസ്രായേൽ സർക്കാർ കർഷകരെ പിന്തുണയ്ക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ കൈക്കോട്ടും കുട്ടയും ഒന്നുമല്ല ഇവിടുത്തെ കർഷകന്റെ പ്രധാന ആയുധം മൊബൈൽ ഫോണാണ്. ഇസ്രയേലിൽ കൃഷി പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആണ്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കർഷകർക്ക് വീട്ടിലിരുന്ന് തന്നെ ഓരോ ദിവസവും തങ്ങളുടെ വിളകൾക്കാവശ്യമായ വളവും വെള്ളത്തിന്റെ അളവും അറിയാനാകും. ഇതുമൂലം കോവിഡ് കാലത്ത് കർഷകർക്ക് വീട്ടിലിരുന്നു കൊണ്ടും കൃഷിയിൽ ശ്രദ്ധിക്കാനായി. കൊറോണ കാലത്ത് ലോകം മുഴുവൻ കൃഷിയിൽ പിറകോട്ടടിച്ചപ്പോൾ ഇസ്രയേലിന് മാത്രം ഒരു കുഴപ്പവും പറ്റിയില്ല. അവരുടെ മൊബൈലിൽ ചെടികളുടെ വളർച്ചയെക്കുറിച്ചും വളത്തിൻ്റെയും വെള്ളത്തിൻ്റെയും അളവ് കൂടിയാലും കുറഞ്ഞാലുമെല്ലാം നോട്ടിഫിക്കേഷൻ വരും. പക്ഷേ ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ മെയിൻ്റനൻസ് ചെലവ് പ്രതിവർഷം 3 ലക്ഷം വരെ വരുന്നുണ്ട്. പക്ഷേ ഇതിന് കൊടുക്കുന്ന മനുഷ്യാധ്വാനം വെച്ച് നോക്കുമ്പോൾ ലാഭമാണ്. ഇസ്രയേലിലെ തക്കാളി ചെടികൾക്ക് 2.5 അടി ഉയരം കാണുമെന്നാണ് അവിടെ സന്ദർശിച്ചവർ പറയുന്നത്. വള്ളിച്ചെടികൾ പോലെയാണ് അവ നീണ്ടുപോവുക. അവയെ കയറുകെട്ടി പ്രത്യേക രീതിയിലാണ് അവർ പരിപാലിക്കുക. ഈ ചെടിയിൽ നിന്നും ഏകദേശം 150-ൽ കൂടുതൽ തക്കാളികൾ ലഭിക്കും. അവയ്ക്ക് 500 മില്ലി വെള്ളമാണ് ഒരു ദിവസം ആവശ്യമെങ്കിൽ അത് മാത്രമേ അവർ നൽകുകയുള്ളൂ. ഒരിക്കലും അതിൽ കുറവോ അധികമോ വെള്ളം നൽകില്ല. ഒരു ദിവസം ആവശ്യമായ പൊട്ടാഷ്യം യൂറിയയുടെ അളവ് അവർക്ക് നോട്ടിഫിക്കേഷൻ വരും. അത് അന്ന് നൽകുന്ന വെള്ളത്തിൽ കലർത്തി നൽകുമെന്നല്ലാതെ വേറെ വെള്ളം ചേർത്ത് തളിക്കില്ല.
എല്ലാം ആവശ്യത്തിന് മാത്രം നൽകുക എന്നതാണ് അവരുടെ രീതി. ഒന്നും അധികമായി വേസ്റ്റ് ചെയ്യില്ല. ഓരോ ദിവസവും ചെടികൾക്ക് ആവശ്യമായത് എന്താണ് എന്നത് കൃത്യമായി മോണിറ്റർ ചെയ്ത് അത് കൃത്യമായ ഇടവേളകളിൽ ചെടികൾക്ക് നൽകും. അതിലവർ ഒരു കോംപ്രമൈസും ചെയ്യില്ല. റോബോട്ടിക് കൃഷി രീതികളും വ്യാപകമാണ്. മാംസ ഉൽപ്പാദനത്തിലും ഇന്ന് യഹൂദരാഷ്ട്രം ഏറെ മുന്നിലാണ്. 1998 ഇസ്രയേലി ബീഫ് ഉപഭോഗത്തിന്റെ മുന്നിൽ രണ്ട് ഭാഗവും ഇറക്കുമതി ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് രാജ്യത്തെ പുതിയ ബീഫ് വിതരണത്തിന്റെ പകുതിയോളം പ്രാദേശിക ഉൽപ്പാദകരിൽ നിന്നാണ്. ലോകത്തിലെ ഒരു മൃഗത്തിന് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന മൃഗം എന്ന പേരും ഇസ്രായേൽ പശുക്കൾക്കാണ്. 1000-ഓളം പശുക്കളുള്ളതാണ് ഈ നാട്ടിലെ ഒരു ശരാശരി ഡയറി ഫാം എന്നാണ് ഇവിടെ സന്ദർശിച്ചവർ പറയുന്നത്. കഴുത്തിലോ മൂക്കിലോ കയറുകളില്ല. വലിയ ഷെഡിലൂടെ അവർ ആവശ്യാനുസരണം നടക്കുന്നു. അതുപോലെ ചാണകം വാരുന്ന രീതിയും അവിടെയില്ല. വർഷത്തിൽ 2 തവണ മാത്രമാണ് ഷെഡിലെ ചാണകം നീക്കം ചെയ്യുന്നത്. ഇടയ്ക്ക് യന്ത്രം ഉപയോഗിച്ച് നിലം പൂട്ടുന്നുണ്ട്. പശുവിന്റെ ഓരോ കാര്യങ്ങളും അറിയാൻ കാലിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസർ സഹായിക്കും. അതുപോലെ തീറ്റ TMR രീതിയിൽ നൽകുന്നു. കുളിപ്പിക്കുന്ന രീതിയും അവിടെ കണ്ടില്ല. കറവ സമയത്ത് അകിട് വൃത്തിയാക്കി യന്ത്രം ഘടിപ്പിക്കുന്നു. 1000 പശുക്കളുള്ള ഫാമിലെ ജോലിക്കാരുടെ എണ്ണം വെറും 10 ആണ്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്ന കണക്കിൽ 3 നേരമാണ് പാല് കറക്കുക. മെഷീൻ സംവിധാനം ഉപയോഗിച്ചാണ് കറവ. ഒരു പശുവിൽ നിന്ന് 50 മുതൽ 60 ലിറ്റർ പാൽ വരെ ഒരു ദിവസം ലഭിക്കും. 350 പശുക്കളുള്ള ഫാമിൽ 2 തൊഴിലാളികൾ മാത്രമാണുള്ളത്. എന്നാൽ പശുക്കളുടെ തീറ്റ നൽകുന്നത് മുതൽ കറവ വരെ ഓട്ടോമേറ്റഡ് സിസ്റ്റമാണ്. അതിൻ്റെ എല്ലാം മേൽനോട്ടം മാത്രമാണ് തൊഴിലാളികളുടെ ഡ്യൂട്ടി. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ അവർ പശുക്കളെ കുളിപ്പിക്കുന്നില്ല. അവയുടെ തൊലിപ്പുറത്ത് രൂപപ്പെടുന്ന ഒരു പ്രത്യേകതരം കൊഴുപ്പ് അവയെ കുളിപ്പിച്ചാൽ നഷ്ടമാകും. ആ കൊഴുപ്പ് കളയാതെ കാത്തു സംരക്ഷിച്ചാൽ ചെള്ളും മറ്റു കീടങ്ങളുടെയും ആക്രമണങ്ങൾ തടയാം. അതുവഴി പശുക്കൾക്ക് രോഗവും വരില്ല. ഡയറി ഫാമിലെ പ്രവർത്തനങ്ങൾ പോലെ തന്നെയാണ് മുട്ടക്കോഴി ഫാമിലും. 10,000 മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാം. തീറ്റയും വെള്ളവുമെല്ലാം ഓട്ടോമാറ്റിക്കായി കോഴികളുടെ മുൻപിലെത്തും. മുട്ടകളാവട്ടെ കൺവെയർ ബെൽറ്റിലൂടെ വന്ന് കൃത്യമായി തരംതിരിച്ച് ട്രേകളിൽ അടുക്കുന്നു. ഇവിടെ ജീവനക്കാരുടെ എണ്ണം 2 ആണ്. സ്ട്രോബെറി ഫാമുകളിലൊക്കെ പോളി ഹൗസിൽ ഹൈഡ്രോപോണിക്സ് രീതിയിലായിരുന്നു കൃഷി. ഇവിടെ പരാഗണത്തിനായി ഉപയോഗിക്കുന്നത് തേനീച്ചകളെയാണ്. സാധാരണ തേൻ ശേഖരണമുള്ള തേനീച്ചകളെയാണ് നാം ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഫാമിലെ തേനീച്ചകൾ അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമാണ് തേൻ ശേഖരിച്ചു വെക്കൂ എന്ന പ്രത്യേകതയുമുണ്ട്. ഇതിലൂടെ പരാഗണം എന്ന ഗുണം മാത്രമാണ് കർഷകന് ലഭിക്കുക.
ഇതുപോലെ എല്ലായിടത്തും ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും സാധ്യതകൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ മുന്നേറിയത്. ജൂത ജനതയെ കണ്ടുപിടുത്തത്തിന്റെ രാജാക്കന്മാരെന്ന് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചാൽ നിങ്ങൾക്ക് വാട്സപ്പ് തൊട്ട് ATM വരെ ഉപയോഗിക്കാൻ കഴിയില്ല. ഗാസയിലടക്കം യുദ്ധം മൂർച്ഛിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടെ ഉയർന്നു വരുന്ന ഒരു കാര്യമാണ് ഇസ്രായേൽ ഉൽപ്പന്ന ബഹിഷ്കരണം. മക്ഡൊണാൾഡ്സ് മുതൽ പ്യൂമ വരെ പ്രമുഖ സ്ഥാപനങ്ങളും സ്റ്റാർബക്സ് കോഫിയുമൊക്കെ ഇങ്ങനെ ലോകവ്യാപകമായി ഇസ്ലാമിക ഗ്രൂപ്പുകളുടെ ബഹിഷ്കരണ ഭീഷണി നേരിടുന്നവയാണ്. പക്ഷേ രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ടെക്നോളജിയിൽ അത്രയേറെ മുന്നിലാണ് അവർ. സ്വതന്ത്ര ചിന്തകനും എഴുത്തുകാരനുമായ ടോമി സെബാസ്റ്റ്യൻ ഇത് സംബന്ധിച്ച് എഴുതിയ ഒരു പോസ്റ്റ് വൈറലായിരുന്നു. വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന സാങ്കേതിക വിദ്യ കണ്ടെത്തിയത് ഇസ്രായേലാണ്. വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഭൗതിക അവകാശ വിഹിതം ഇസ്രായേലിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളിലും ഉപയോഗിക്കുന്ന മൈക്രോ പ്രോസസ്സറുകളും ഇതൊക്കെ ഇസ്രായേലി ഉൽപ്പന്നങ്ങളാണ്. വെയ്സ് എന്ന പേരിൽ ഇസ്രായേലി കമ്പനി ആരംഭിച്ച നാവിഗേറ്റർ സോഫ്റ്റ്വെയറാണ് പിന്നീട് ഗൂഗിൾ മാപ്പായി മാറിയത്. നമ്മളത് ഉപയോഗിക്കുമ്പോഴും അതിന്റെ ലാഭവിഹിതം ഇസ്രായേലിൽ കിട്ടുന്നുണ്ട്. USB drive data copy ചെയ്യാനും ട്രാൻസ്ഫർ ചെയ്യാനുമുള്ള വിദ്യ ഇസ്രായേലിൻ്റേതാണ്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഫയർവാൾ VPN സൗകര്യങ്ങളും അവരുടേതാണ്. അതുപോലെ സോളാർ ഹീറ്റിംഗ് പാനലുകൾ, കാറുകളിൽ ഉപയോഗിക്കുന്ന സെൻസറുകൾ, water purifier, electric car charge ചെയ്യാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ, കാറിന്റെ ഇമ്മൊബിലൈസർ, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം എന്നിവയൊക്കെ ഇസ്രായേൽ കമ്പനികളുടെ കണ്ടുപിടുത്തങ്ങളാണ്. അതുപോലെ വൈദ്യരംഗത്തും ഒരുപാട് സംഭാവനകൾ ഇസ്രായേലിൻ്റേതായിട്ടുണ്ട്. എമർജൻസി ബാൻഡേജ് തൊട്ട് എൻഡോസ്കോപ്പി ഉപകരണം വരെ ഇതിൽ ഉൾപ്പെടുന്നു. അതുപോലെ ഇന്ന് ഏറ്റവും കൃത്യമായ ഇമേജ് തരുന്ന നാനോക്സ് എക്സ്റേ മെഷീനും ഇസ്രായേലിന്റെ സൃഷ്ടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ വിൽക്കുന്ന സാധനം വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനാവില്ല. ഏത് കാര്യത്തിലും എന്ന പോലെ ആയുധങ്ങളുടെ കാര്യത്തിലും ചാരപ്രവർത്തനത്തിന്റെ കാര്യത്തിലും ഇസ്രായേൽ നമ്പർ 1 ആണ്. അതിന്റെ ഉദാഹരണമാണ് അമേരിക്ക പോലും പേടിക്കുന്ന മെർക്കാസി ലെ മോദിൻ ഉലെ തഫ്കിദീം മെയുഹാദീം എന്ന പൂർണ്ണ നാമധേയമുള്ള mossad എന്ന ചാരസംഘടന. ഇന്ന് ഡ്രോൺ നിയന്ത്രണത്തിലാണ് മൊസാദിന്റെ കൊലകൾ. ആളെ വിട്ട് കൊല്ലിക്കുന്ന രീതിയൊക്കെ അവർ എന്നേ വിട്ടുകഴിഞ്ഞു. ഒരാളെ കൊല്ലണമെങ്കിൽ ഉപഗ്രഹ നിയന്ത്രിത സംവിധാനം വഴിയുള്ള ഡ്രോണിൽ നിന്നായിരിക്കും ഇനി വെടിയുണ്ട വരിക. കൊലപാതകത്തിലും നൂതന സാങ്കേതിക വിദ്യയും തികഞ്ഞ പ്രൊഫഷണലിസവുമാണ് മൊസാദിന്റെ രീതി. വിഷം കലർത്തിയ ടൂത്ത് പേസ്റ്റ്, ആയുധധാരികളായ ഡ്രോണുകൾ, പൊട്ടിത്തെറിക്കുന്ന മൊബൈൽ ഫോണുകൾ, റിമോട്ട് കൺട്രോൾ ബോംബ് ഘടിപ്പിച്ച സ്പെയർ ടയറുകൾ, ഇങ്ങനെ പല ആയുധങ്ങളും മൊസാദിനുണ്ട്. വിഷസൂചി മുതൽ ചാരസുന്ദരികൾ വരെ മൊസാദിന് ആയുധമാണ്. ഇരുചെവി അറിയാതെ ശത്രുവിനെ ഉന്മൂലനം ചെയ്യാനുള്ള മൊസാദിന്റെ മാസ്റ്റർ പീസ് രീതികളിൽ ഒന്നാണത്രേ വിഷസൂചി പ്രയോഗം. ഒരു പുഷ്പം പോലെ കൊല്ലുക എന്നതാണ് അവരുടെ രീതി. 2010 ജനുവരി 20-ന് ദുബായിൽ വെച്ച് ഹമാസ് നേതാവ് മഹ്മൂദ് അബ്ദുൾ റഹൂഫ് മുഹമ്മദ് ഹസനെ കൊലപ്പെടുത്തിയത് അങ്ങനെയാണ്. ഹോട്ടൽ മുറിയിൽ ഉറങ്ങാൻ പോയ മഹ്മൂദ് പിറ്റേ ദിവസം ഹൃദയാഘാതം വന്ന് മരിച്ചെന്നായിരുന്നു ആദ്യ നിഗമനം. എന്നാൽ വൈകാതെ ഇത് mossad നടത്തിയ കൊലയാണെന്ന് തെളിഞ്ഞു. എന്തിനു പോന്ന ട്രെയിൻഡ് ചാര വനിതകൾക്ക് പുറമെ ലോകമെമ്പാടും മൊസാദിന് പെയ്ഡ് ചാരസുന്ദരികളുണ്ട്.
Mossad ഒരു കാര്യം പറഞ്ഞാൽ ഹണി ട്രാപ്പിലൂടെയാണെങ്കിലും അവർ കാര്യം നടത്തി തരും. അതുപോലെ കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് mossad വളർത്തുന്ന പെയ്ഡ് ചാരന്മാരും ലോകത്തിന്റെ വിവിധ കോണുകളിലുണ്ട്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസറിന്റെ മരുമകനെ പോലും പണം നൽകി അവർ കൂറുമാറ്റിയിരുന്നു. വെറും പണം മാത്രമല്ല, ആജീവനാന്ത പ്രൊട്ടക്ഷനും mossad നൽകും. Mossad വാക്ക് പറഞ്ഞാൽ വാക്കാണ്. നിങ്ങളുടെ രൂപം തന്നെ മാറ്റി മറ്റൊരു ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള അവസരം അവർ നൽകും. അതുപോലെ മേക്ക് ഓവറാണ് മൊസാദിന്റെ മറ്റൊരു പ്രത്യേകത. സിഖുകാരനെ ആഫ്രിക്കക്കാരനാക്കാൻ mossad ടീമിന് ഞൊടിയിട മതി. ഇന്ന് ഡ്രോണുകളും ഉപഗ്രഹ സാങ്കേതിക വിദ്യയുമാണ് മൊസാദിന്റെ ബലം. ഒരു സ്ഥലത്ത് ഒരു കമാൻഡോ പോകേണ്ട കാര്യം പോലുമില്ല. ആകാശത്ത് ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റുകളിലൂടെ ആയിരക്കണക്കിന് ക്യാമറകളിലൂടെ ലോകം നിരീക്ഷിക്കുന്നുണ്ട് ഇസ്രയേൽ. അങ്ങനെയാണ് അവർ കാർഗിൽ നുഴഞ്ഞുകയറ്റം പോലും കണ്ടെത്തിയത്. മുസ്ലിം പുരോഹിതന്മാരുടെ രഹസ്യ പ്രണയബന്ധങ്ങൾ അന്വേഷിക്കുകയും ഇസ്രയേൽ ചെയ്യുന്നുണ്ട്. പലരെയും ഹണി ട്രാപ്പിൽപ്പെടുത്തി രഹസ്യങ്ങളും ചോർത്തി. ഇന്ന് അമേരിക്കയ്ക്ക് പോലും ചാരപ്പണിയിൽ അറിവ് നൽകുന്നത് ഈ കുഞ്ഞൻ രാഷ്ട്രമാണ്. എന്നാൽ 2001 സെപ്റ്റംബർ 11 ഭീകരാക്രമണത്തിന് ശേഷം ഇസ്രയേലിന്റെ രീതികൾ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് ഉപയോഗിച്ച് തുടങ്ങിയ കമാൻഡ് കൺട്രോൾ സംവിധാനങ്ങൾ, വിവരശേഖരണ രീതികൾ, വാർ റൂമുകൾ, ഡ്രോണുകൾ, മറ്റ് സാങ്കേതിക വിദ്യകൾ തുടങ്ങി US സൈന്യം ഉപയോഗിക്കുന്ന പലതും ഇസ്രയേൽ വികസിപ്പിച്ചതാണ്. വാണിജ്യ വ്യവസായ ആവശ്യത്തിന് എന്ന പോലെ ഡമ്മി കമ്പനികളും ഇസ്രയേലിനുണ്ട്. 1970കളിൽ mossad operations തലവൻ വിദേശ രാജ്യങ്ങളിൽ വാണിജ്യ കമ്പനികൾ തുറന്നു. ഭാവിയിലെ ആവശ്യങ്ങൾ ലക്ഷ്യം വെച്ചായിരുന്നു ഇത്. മൊസാദിന്റെ മിഡിൽ ഈസ്റ്റേൺ ഷിപ്പിംഗ് ബിസിനസ് യമനിലെ ഇടപെടലിന് അവർക്ക് സഹായമായി. ഇപ്പോൾ ഹിസ്ബുല്ലയുടെ പേജർ ഓപ്പറേഷന് പിന്നിലും ഇത്തരം ചില ഇടപെടലാണെന്നാണ് സംശയം. മൊസാദിലെ 40% ജീവനക്കാരും വനിതകളാണ്. തീർന്നില്ല, മൊസാദിന്റെ തലപ്പത്തുള്ള 24% പേരും സ്ത്രീകളാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ചാര സംഘടനയിൽ അംഗമായിരുന്ന സിൽവിയ റാഫേൽ എന്ന സുന്ദരി മ്യൂണിക് ഒളിമ്പിക്സ് വേദിയിൽ ഇസ്രയേൽ അത്ലറ്റുകളെ വധിച്ചവരിൽ 3 പേരെ പിടികൂടി വധിച്ചത് ചരിത്രമാണ്. നോർവേ സർക്കാർ ഇവരെ പിടികൂടിയെങ്കിലും ഒടുവിൽ ഇസ്രയേൽ അവരെ നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. മൊസാദിന്റെ ചാരസുന്ദരിമാർ ഇന്നും ഒരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഏത് രാജ്യത്തും ഇവരെത്തും. ശത്രു രാജ്യങ്ങളിലെ ഉന്നത നേതാക്കളും സൈനിക മേധാവികളെയുമെല്ലാം ഇവർ തേൻകണിയൊരുക്കി ചങ്ങാത്തം കൂടും. അങ്ങനെ അവിടുത്തെ രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുക്കും. എന്നാൽ ഇവർക്ക് ഈ പ്രമുഖരോട് കിടക്ക പങ്കിടാൻ mossad ഒരിക്കലും അനുവാദം നൽകാറില്ല. Lebanon ഇൽ നടന്ന സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണങ്ങൾ ഒടുവിൽ ചെന്നെത്തിയത് ഒരു അതിസുന്ദരിയിലേക്കാണ്. ക്രിസ്ത്യാന ബാർസണി RC ഡയാഗോനോ എന്നാണ് ആ 40-കാരിയുടെ പേര്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പറന്നു നടക്കുന്ന ഒരു വനിത എന്നാണ് ഇവരെ പലരും വിശേഷിപ്പിക്കുന്നത്. ക്രിസ്ത്യാന എന്തായാലും ഒരു പ്രഹേളികയാണ്. ആരാണ് ഇവർ എന്ന് ഇന്ന് ലോകമെമ്പാടുമുള്ള മാധ്യമപ്രവർത്തകർ തിരയുകയാണ്. എന്നാൽ ആർക്കും പിടികൊടുക്കാതെ ഇപ്പോഴും അവർ എവിടെയും മറഞ്ഞിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഇസ്രായേലിലെ രഹസ്യമെന്ന് ചോദിച്ചാൽ കഠിനാധ്വാനം, അർപ്പണബോധം, ശാസ്ത്രീയ കാഴ്ചപ്പാട്, നൂതന സാങ്കേതിക വിദ്യകൾ എന്ന് തന്നെയാണ് പറയാൻ കഴിയുക.